കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയേഴാം വാർഷികവും പ്രധാന അധ്യാപകൻ ബാബുരാജൻ മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും വിപുലമായി നടത്തി. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു. കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയേഴാം വാർഷികവും പ്രധാന അധ്യാപകൻ ബാബുരാജൻ മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവുമാണ് വിപുലമായി നടത്തിയത്. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാലയത്തിന്റെ വാർഷികാഘോഷ ചടങ്ങുകൾ നാടിൻ്റെ തന്നെ ഉത്സവമായി മാറുന്ന സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ponnaniയിലെ സർക്കാർ വിദ്യാലയങ്ങളൊക്കെ തന്നെ ഒരു കാലത്ത് കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരുന്ന പ്രത്യേകമായിട്ടുള്ള സാഹചര്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിദ്യാലയങ്ങളിലൊക്കെ തന്നെ ജോലിയെടുക്കുന്ന അധ്യാപകരുടെ പ്രൊട്ടക്ഷൻ വലിയ പ്രശ്നമായി, ഒരു സാമൂഹ്യ പ്രശ്നമായി, സർക്കാർ മേഖലയിലെ ഏറ്റവും കൂടുതൽ പരിഗണന അർഹിക്കുന്ന വിഷയമായി മാറിയ ഒരു ഘട്ടം കേരളത്തെ കേരളത്തിലെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഉണ്ടായിരുന്നു. പലപ്പോഴും എയ്ഡഡ് മേഖലയിലെയും അൺഎയ്ഡഡ് മേഖലയിലെയും വിദ്യാലയങ്ങളുടെ കുതിച്ചുകയറ്റം, അഥവാ നമ്മുടെ അൺഎയ്ഡഡ് മേഖലയിലെയും എയ്ഡഡ് മേഖലയിലെയും വിദ്യാലയങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഇല്ലായ്മ നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ മറ്റ് വിദ്യാലയ വിദ്യാലയങ്ങളിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തിരിച്ച് സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളുടെ പ്രവാഹം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടികളെ പുരോഗതിയിലേക്ക് നയിക്കാൻ അവർക്കാവശ്യമായിട്ടുള്ള പ്രോത്സാഹനം നൽകുവാൻ, പുതിയ പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുവാൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ നൽകുവാൻ ബാബുരാജ് മാഷിനെ പോലുള്ള അധ്യാപകർ ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് ഇന്ന് അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിക്കുന്നതിനോടനുബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന യാത്രയയപ്പ് വേളയിൽ ഏറെ പ്രസക്തമാണ്.
ചടങ്ങിൽ കടവനാടിന്റെ ചിത്രകാരൻ കൃഷ്ണദാസ് കടവനാട്, കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും വി പി എസ് കളരിയുടെ സ്ഥാപകനുമായ ഷാജു ആശാൻ, ദേശീയ കളരിപ്പയറ്റ് സിൽവർ മെഡൽ ജേതാവ് പി പി പ്രവീൺ എന്നിവരെ ആദരിച്ചു. വാർഡ് കൗൺസിലർ വെള്ളാനി അശോകൻ വിരമിക്കുന്ന പ്രധാന അധ്യാപകനുള്ള സ്നേഹസമ്മാനം സമർപ്പിച്ചു. P T A president M P Khalid അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സന്തോഷ്, പ്രധാന അധ്യാപകൻ ബാബുരാജൻ, senior teacher K Sreeja, Samad master എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.